ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വചനത്തിൽ ദൈവദർശനത്തെ സുവിശേഷകൻ വരച്ചു കാട്ടുകയാണ്. മനുഷ്യാവതാരം ചെയ്ത യേശുവിൽ ദൈവത്തെ പൂർണ്ണമായി കാണാനും അറിയാനും നമുക്ക് കഴിയണം എന്ന മനോഹരമായ ഉൾക്കാഴ്ച ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എട്ടാം വാക്യത്തിൽ ഫിലിപ്പോസ് ഈശോയോട് ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി. തിരിച്ച് ഈശോ ചോദിക്കുന്നുണ്ട്, ഈ കാലമത്രയും ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നിട്ടും ഫിലിപ്പോസെ, നീ എന്നെ അറിയുന്നില്ലേ? എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ഇതാണ് ഏറ്റവും കാതലായ വചനം. കാരണം അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യമായ രൂപമെന്ന് താൻ എന്ന് ഈശോ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. കൊളോസർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പ് ആദ്യജാതനുമാണെന്ന്. ഫിലിപ്പോസ് എന്ന വ്യക്തിയെ ശിഷ്യനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു വെളിപ്പെടുത്തൽ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ചോദ്യം ഉന്നയിക്കുക. എന്നാൽ യേശു പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ ഫിലിപ്പോസിന് കഴിയുന്നില്ലെങ്കിലും യേശുവിനെ അനുഗമിക്കുന്നതിൽ അദ്ദേഹം അലസത കാട്ടുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ യേശുവിൻ്റെ സ്വരം ശ്രവിച്ച് അനുഗമിക്കുന്ന ഫിലിപ്പോസിനെ കാണാം. ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത വെളിപ്പെടുത്തി മനോഹരമായ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫിലിപ്പോസ് ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിലും അതിനുശേഷം ഫിലിപ്പോസ് കൂട്ടിച്ചേർത്തൊരു വാക്യമുണ്ട്, നിങ്ങൾക്ക് അത് മതി. അതായത് എനിക്ക് പിതാവായ ദൈവത്തെ മതി എന്നാണ് ഇത് വ്യക്തമാക്കുക. പ്രിയരെ, നമ്മൾ ആഗ്രഹിക്കേണ്ടത് എനിക്ക് ഈശോയെ മതിയെന്ന്. കാരണം അവൻ നമ്മുടെ കരുണയോടെ സ്നേഹത്തോടെ മാറോടണയ്ക്കും, ചേർത്ത് പിടിക്കും, നമ്മുടെ സങ്കടമൊപ്പം. നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം, എനിക്ക് ക്രിസ്തുവിനെ മതി. ചങ്ങാതി, നല്ലൊരു ദിവസം നേരുന്നു.